നല്ല സൂപ്പർ പിസ്സ. എല്ലാവർക്കും വേണമെങ്കിൽ വീട്ടിലേക്ക് വേഗം വരിക.
Hello, good evening, Ratheesh Parappanangadi. ഇന്ന് നല്ല സൂപ്പർ ഒരു പീസ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ വീട്ടിൽ വൈഫ്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അതിൽ കുറേ ഐറ്റംസ് വേണം, കുറേ ടൈമും ഉണ്ട്, കുറേ പണിയുണ്ട്. ഏ അപ്പോൾ കുറച്ച് നേരമൊക്കെ അവളെ കൂടെ ഒന്ന് സ്പെൻഡ് ചെയ്ത് കൊടുത്തു. അത് ധ്യാനിന് ഭയങ്കര ആഗ്രഹമായിരുന്നു, പിസ്സ വേണം പിസ്സ വേണം. സംഭവം ഉണ്ടാക്കിയപ്പോൾ ഉണ്ടല്ലോ മാരകമായിരുന്നു, അടിപൊളി ടേസ്റ്റി. ഞാനൊരു വിധമൊക്കെ ആണെങ്കിൽ കുറ്റമുണ്ടെങ്കിൽ ആവറേജ് ടേസ്റ്റ് എന്നൊക്കെ പറയും, പക്ഷേ ഇത് സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. അതിലേക്ക് വേണ്ട ഓരോ കണ്ടൻറ്റുകളാണ്. ഞാൻ കൂടുതൽ എന്താണെന്നൊന്നും ചോദിച്ചിട്ടില്ല. അപ്പോൾ ആൾക്ക് ഇനിയൊരു ഇതുണ്ട്, ഉണ്ടാക്കി നോക്കിയാലോ, ഇനി ഓർഡറുകളൊക്കെ കിട്ടുമ്പോൾ ചെയ്താലോ എന്നുണ്ട്. കാരണം അത്രയും സൂപ്പറായിരുന്നു കേട്ടോ. ഞാൻ വെറുതെ അവളെ പൊന്തിച്ച് പറയുന്നില്ല, നല്ല അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ അതിലേക്ക് മാവ് കാര്യങ്ങൾ പിന്നെ അതിൻ്റെ ഓരോ കണ്ടൻറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഓരോന്നോരോന്ന് ചെറിയ രീതിയിലേ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ, ഫുള്ളായിട്ടൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. ഓരോ ഗ്യാപ്പിന്. ഇത് ചിക്കനാട്ടോ, ചിക്കൻ നല്ല ഫ്രൈ ആണ്, ചെറുതാക്കിയിട്ട് സൈസായി സൈസിൽ ചെറുതാക്കി കട്ട് ചെയ്തതിന് ശേഷം അത് വറുത്തെടുക്കണം. പിന്നെ അതിലേക്ക് ഏതോ ക്യാപ്സിക്കോ, അതുപോലെ തക്കാളി, ഉള്ളി, പിന്നെ നമ്മൾ വറുത്ത് വെച്ച ചിക്കൻ, അതൊക്കെ നല്ല സ്ലൈസായിട്ട് ഒരേ ഐറ്റംസിൽ വെക്കണം. അപ്പോൾ അതിങ്ങനെ ഒരു പ്ലേറ്റിൽ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്താണ്, കട്ട് ചെയ്തതിന് ശേഷം ഞാൻ ഓരോ ടൈമിൽ പോയി വരുന്ന ഗ്യാപ്പിന് ഇങ്ങനെ എടുത്താണ്. ക്യാപ്സിക്കൊക്കെ നല്ല വളരെ ചെറുതാവണുണ്ട്, നല്ല സ്ലൈസായിട്ട് കട്ട് ചെയ്ത് ഇതുപോലെ ആക്കി വെക്കണം. അങ്ങനെ പിന്നെ അത് നമ്മളിപ്പോൾ അതിലെ കപ്പ്, ആ പിസ്സേൻ്റെ കപ്പിലേക്ക് കപ്പാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഓരോന്നോരോന്ന് ഓരോ കണ്ടൻറ്റ് വന്ന് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്യാം. ലെയറായിട്ടാണ് ലെയറായിട്ടാണ് ഇങ്ങനെ വരുന്നത്, ഓരോ ലെയറായിട്ട്. ഫസ്റ്റ് ഫസ്റ്റ് ചെയ്തത്, പിന്നെ രണ്ടാമത് ചെയ്ത്. സംഭവം കുറച്ച് കഷ്ടപ്പാടുണ്ട്, കഷ്ടപ്പാടില്ല എന്നൊന്നും പറയില്ല, പക്ഷേ കഷ്ടപ്പാടിൻ്റെ റിസൾട്ട് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല സൂപ്പറായിരുന്നു. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഓർഡർ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് വലിയ വലിയ ഓർഡറൊക്കെ ഉണ്ടെങ്കിൽ ഒരു അഞ്ചെണ്ണം ആറെണ്ണമൊക്കെ ഉണ്ടെങ്കിൽ പറയുവേണ്ടി. അപ്പോൾ മെനക്കെടുന്നതിനൊരു കാര്യം ഉണ്ടാവുമല്ലോ, ആരെങ്കിലും ബുദ്ധി ആവശ്യക്കാരുണ്ടെങ്കിൽ പറയാം. പിന്നെ അതിലേക്ക് പിന്നെ ഒരുപാട് സാധനങ്ങൾ ആഡ് ചെയ്തിരിക്കണത് അഡീഷണൽ എന്തൊക്കെയാണെന്ന് പേരൊന്നും എനിക്ക് കറക്റ്റ് അല്ല, അതിലെന്നോട് തന്നെ ചോദിക്കണം. ബട്ടർ, പിന്നെ വേറെ കുറേ കാര്യങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്, നെയ്യ്, വെണ്ണ, അങ്ങനെ ഓരോ ഐറ്റംസൊക്കെ ആഡ് ചെയ്യുന്നത് കണ്ട്. പിന്നെ ചോദിച്ച് മനസ്സിലാക്കാനുള്ള ടൈമില്ല, സ്പീഡ് പോകാനുണ്ടായിരുന്നു എനിക്ക്. അതുകൊണ്ടൊന്ന് ജസ്റ്റ് ഒരു വീഡിയോ ഇൻട്രഡക്ഷൻ എടുത്ത് പിന്നെ അവൾ തന്നെയാണ് എടുത്തത് ബാക്കിയൊക്കെ. സംഭവം നല്ല ടേസ്റ്റിയാണ്, അതാണ് ഞാൻ വീണ്ടും വീണ്ടും കൊണ്ടുവരുന്നത്. ചിക്കനൊക്കെ കണ്ടോ, അതിലേക്ക് ഇങ്ങനെ ഓരോ ഭാഗങ്ങൾ എല്ലാ ഭാഗത്തും കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് പീസ് പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ടോ, ഓരോ പീസാണല്ലോ എടുക്കുക. അപ്പോൾ അത് എല്ലാ ഭാഗത്തേയും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. എല്ലാ ഭാഗത്തും മിക്സ് ചെയ്ത് ഒരേപോലെ വരണം എല്ലാ ഐറ്റംസും. പിന്നെ നമ്മൾ അതേപോലെ സ്ലൈസാക്കി വെച്ചിട്ടുണ്ടല്ലോ ക്യാപ്സിക്കോ, ഉള്ളി, തക്കാളി, പിന്നെ അതൊക്കെ അതേപോലെ തന്നെ എല്ലാ ഭാഗത്തും കിട്ടുന്ന രീതിയിൽ തന്നെ ഇട്ട് കൊടുക്കണം. മറ്റേന്താ വെച്ചാൽ നമ്മളൊരു ആറ് പീസോ ഏഴ് പീസോ ഒക്കെ ആക്കി ഇങ്ങനെ കട്ട് ചെയ്യും, ക്രോസ് ചെയ്താണ് കട്ട് ചെയ്യല്. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ഓരോ ഭാഗത്ത് ഇല്ലാതെ വരും. അപ്പോൾ എനിക്ക് കിട്ടുന്നത് അവിടെ കിട്ടില്ല, അവിടെ കിട്ടുന്നത് ഇവിടെ കിട്ടില്ല. അപ്പോൾ അത് എല്ലാ ഭാഗവും അറിഞ്ഞിരിക്കണം ആ ടേസ്റ്റ്.
അപ്പോൾ നിങ്ങൾ പിസ്സ ഇപ്പോൾ ഇവിടെ ഒരു അഞ്ചാറ് പീസും കൂടി ഉണ്ട്. ആവശ്യം കഴിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരിട്ടോ, ഈ ചുറ്റുവട്ടമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ. അപ്പോൾ ഞങ്ങൾ ട്രൈ ചെയ്തും കൊണ്ട് നിൽക്കുകയാണ്. ഇപ്പോൾ ഒന്ന് കഴിച്ചു കഴിഞ്ഞു, രണ്ടാമത്തെ ഇത് ഉണ്ടാക്കി കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം ഉണ്ടാക്കിയതിൻ്റെയാണ് ഉണ്ണി ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകണമെന്നൊക്കെ പറയുന്നുണ്ട്. ഭയങ്കര ഇഷ്ടമായി, ടേസ്റ്റിയായി, സൂപ്പറായി എന്ന് പറയുന്നുണ്ട്. പിന്നെ മെനക്കെട് റിസ്ക് ഇല്ല നമ്മൾക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ഇത് ഞാൻ ഫാസ്റ്റായി ഫാസ്റ്റ് ചെയ്ത് കുറച്ച് ഭാഗങ്ങൾ എടുത്തിട്ടുള്ളൂ. ഒരുപാട് വർക്ക് ഉണ്ട് ഇത് ആയി വരണമെങ്കിൽ, ഈ രൂപമായി വരണമെന്നുണ്ടെങ്കിൽ. പിന്നെ ഗ്യാസിൽ വെച്ച് അതിനെ ആവിയൊക്കെ ആക്കി സെറ്റ് ചെയ്ത് ഓവനിലേക്ക് വെക്കുക എന്തൊക്കെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ പിന്നെ അതിന് ശേഷമുള്ള വീഡിയോ ഞാൻ എടുത്തിട്ടുള്ളൂ. എല്ലാ ഐറ്റംസും കറക്റ്റ് ഓരോ സ്ഥലത്ത് മിക്സ് ആവണം. പിന്നെ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. നിങ്ങൾ ഫോളോ ചെയ്താൽ സപ്പോർട്ട് ചെയ്താൽ നമ്മൾ ഓരോരോ വീഡിയോ നമ്മൾ കയറി കയറി റീച്ചായി പോകും. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല, അതൊരിക്കലും കഴിയില്ല. ഇപ്പോൾ ഇതുവരെ നിങ്ങൾ ചെയ്ത സപ്പോർട്ടിലൊക്കെ നല്ല ഫോളോവേഴ്സ് കിട്ടുന്നുണ്ട്. യൂട്യൂബിലായാലും അതുപോലെ തന്നെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ, ഫേസ്ബുക്ക് പേജ്, ഇൻസ്റ്റാഗ്രാം എല്ലാത്തിലും നല്ല സപ്പോർട്ടാണ് നിങ്ങൾ ചെയ്ത് ഇതുവരെ തന്നത്. അപ്പോൾ ഇനിയും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മളെ എല്ലാ വീഡിയോകളും ഇനിയും നമ്മൾ ഫുഡ് മാത്രമല്ല, ഇതിപ്പോൾ ഡെയിലി എന്തൊക്കെയാണോ കാണുന്നത്, നമ്മളെ കണ്ണിൻ്റെ മുന്നിൽ എന്താ കാണുന്നത് അതൊക്കെ എടുത്ത് വീഡിയോ ആക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ ആ പാത്രത്തിൽ നിന്ന് കട്ട് ചെയ്ത് എടുക്കാൻ വേണ്ട ആ ഒരു അടിപൊളിയാണ്, അടിപൊളി പറഞ്ഞാൽ സൂപ്പർ പീസാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. അപ്പോൾ കഴിക്കുമ്പോൾ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, അത്രയും ടേസ്റ്റിയാണ്. ടേസ്റ്റി പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റി ആയിരുന്നു. നമ്മളെ ധ്യാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട്. ധ്രുവും മീയൊക്കെ ചെറിയ രീതിയിലാണ് കഴിച്ചത്. ധ്രുവിനും കുഴപ്പമില്ല കേട്ടോ, അടിപൊളി എന്നാണ് ധ്രുവും പറഞ്ഞ കേട്ടോ. ധ്രുവം ഒരു ഇതൊക്കെ ആണെങ്കിൽ ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ല എന്ന് പറയും, സൂപ്പർ എന്നാണ് ആൾ പറഞ്ഞത്. പിന്നെ നമ്മളെ ധ്യാന് ധ്യാൻ അടിപൊളിയുണ്ട്. നല്ല പീസ് ഇത് കണ്ടില്ലേ, അടിപൊളിയല്ലേ സംഗതി? കാഴ്ച തന്നെ എന്താ നിങ്ങളെ അഭിപ്രായം? സൂപ്പറായിട്ടില്ലേ? അപ്പോൾ ഇന്നത്തെ ലൈക്ക് വൈഫിന് കൊടുത്തൂടെ ഒരു ലൈക്ക്? നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. ഏ നമ്മളിതുവരെ ആരെങ്കിലും ഫോളോ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മളെ യൂട്യൂബ് ചാനലുണ്ട്, മറക്കണ്ട. നമ്മളെ വീഡിയോ ഇനി ഒരുപാട് വരാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ ധ്യാനമൊക്കെ കഴിച്ച് സൂപ്പർ എന്നാണ് പറഞ്ഞേ. അപ്പോൾ എല്ലാവർക്കും ഒരു താങ്ക്സും കൂടി. Ratheesh Parappanangadi, thank you.